എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ട് ചെയ്ത സിനിമയാണ്. സിനിമ അല്ല, കഥാപാത്രമാണ്. സിനിമ മാത്രമല്ല, എല്ലാം കൊണ്ടും ആ മൊത്തം ആ കാതലിൻ്റെ കുടുംബം എന്ന് പറഞ്ഞാൽ തന്നെ നമ്മളെ കുടുംബം പോലെയാണ്.
തീർച്ചയായും തങ്കൻ എന്ന കഥാപാത്രത്തെ നമ്മളെല്ലാവരും നെഞ്ചോട് ചേർത്തിട്ടുള്ള ഒരു കഥാപാത്രമാണ്. ആ ഒരു കഥാപാത്രത്തിനാണ് ഒരു അംഗീകാരം ലഭിച്ചിരിക്കുന്നത്.
അതെ അതെ അതെ, അത് ഒത്തിരി സന്തോഷം.
അതും മമ്മൂട്ടിയെ പോലുള്ള.
അതെ അതെ, മമ്മൂട്ടി കമ്പനിയുടെ പടം, മമ്മൂക്കയുടെ പടം, അത് മമ്മൂക്കയുടെ ഓപ്പോസിറ്റ് ഗേ പാർട്ട്ണറായിട്ട് അഭിനയിക്കാൻ പറ്റുക എന്നുള്ള സന്തോഷം. അത് അത് പണ്ടേ ഞാൻ പറഞ്ഞതാണ്, മമ്മൂക്കയുടെ ആദ്യ നായകൻ എന്ന് പറഞ്ഞ് ഏതൊരു ഇൻ്റർവ്യൂ ആങ്കർ ചെയ്യുന്ന ആളെ എന്നോട് ഇത് ചോദിച്ചത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട നോക്കുമ്പോൾ അങ്ങനെ സ്റ്റാമ്പ് ചെയ്തൊരു ഇതാണ് മമ്മൂക്കയുടെ ആദ്യ നായകൻ എന്നുള്ളൊരു പദം.
പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു അതായത് സുധി ഞാൻ വിളിച്ച സമയത്ത് എന്നോട് ചോദിച്ചു, എല്ലാവരും എന്നെ വിളിക്കുന്നുണ്ടല്ലോ, എനിക്ക് അവാർഡ് കിട്ടിയതുപോലെയാണല്ലോ വിളിക്കുന്നതെന്നൊക്കെ. പക്ഷെ പ്രതീക്ഷിച്ചിരുന്നോ?
ഇല്ലില്ല, എനിക്ക് വേറെ മുന്നൊരു സുഹൃത്ത് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ വിളികൾ ആദ്യം അഡ്വാൻസ് ചെയ്യും വിളികളൊക്കെയാണ്. അപ്പം ഞാനത് നിങ്ങളിപ്പം അതിൻ്റെ രീതി എൻ്റെ കുറേ ഫ്രണ്ട്സ് ഉണ്ട് നിങ്ങൾ മീഡിയയിൽ, അവരൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ അഡ്വാൻസ് ചെയ്ത് നിങ്ങൾക്കിപ്പം ആളെവിടെയുള്ള പെട്ടെന്ന് പോയി ബൈറ്റ് എടുക്കണമല്ലോ. അപ്പം ഞാൻ അങ്ങനത്തെ ഉള്ള കോള് എല്ലാവരും നിങ്ങൾ ഒത്തിരി പേര് ചെയ്തിട്ടുണ്ടാവുമല്ലോ. അപ്പം അതേപോലെ ചെയ്ത് അങ്ങനെ തന്നെ വിചാരിച്ചത്.
പക്ഷേ ഈ ഒരു കഥാപാത്രത്തിന് തീർച്ചയായും ഇങ്ങനെ അംഗീകാരം, എന്താ പറയുക, അംഗീകാരം അർഹിക്കുന്നതാണ് ഞങ്ങളെപ്പോലുള്ളവർക്ക് തോന്നുന്നതാണ്. തീർച്ചയായും നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല എന്ന് പറയുമ്പോഴും ഈ ഒരു കഥാപാത്രത്തിന് അങ്ങനെ ഒരു അംഗീകാരം ലഭിക്കേണ്ടതാണ് എന്നാണ് നമ്മളെ പോലുള്ളവർക്കൊക്കെ തോന്നുന്നത്.
സന്തോഷം, അങ്ങനെ പറയുമ്പോൾ ഒരുപാട് സന്തോഷം.
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകർ ഇനിയും എൻ്റെ കഥാപാത്രങ്ങൾ വരുന്നുണ്ട്, നിങ്ങൾ കണ്ട് വിലയിരുത്തുക, എന്നിട്ട് എന്തെങ്കിലും നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയുക. കഴിയുന്നതും ഈ ഒരു ഫോർമാറ്റ് തന്നെ ചെയ്യാതെ പോകണമെന്നുള്ള രീതിയിലാണ് വിചാരിക്കുന്നത്. ശ്രമങ്ങളുണ്ട്. അങ്ങനത്തെ കഥാപാത്രങ്ങൾ വന്നു ചേരുക കൂടുക എന്ന ഒരാളെ ഭാഗ്യമാണ് അതൊരു നടൻ്റെ. അങ്ങനെ വന്നു ചേരാൻ ഞാനും പ്രാർത്ഥിക്കുകയാണ്.
തീർച്ചയായും സുധി, ഞങ്ങളും ആ പ്രാർത്ഥനയ്ക്കൊപ്പം ചേരുന്നു. സുധിക്ക് ഇനി ഒരുപാട് അവസരങ്ങൾ കിട്ടട്ടെ, ഇത്തരം അംഗീകാരങ്ങളൊക്കെ ലഭിക്കട്ടെ എന്ന് നമുക്കും ആശംസിക്കാം. ജോം ടിക്കയ്ക്കൊപ്പം നയൻതാര, Mathrubhumi News, കോഴിക്കോട്.